അല്ലെങ്കിൽ തന്നെ നിറക്കാൻ പാടില്ലാത്ത ഒരു സംഭവമാണ് ഈ വയറെന്ന് പറയുന്നത്. ഈ നമ്മുടെ ഇതില്ലേ, അത് നിറക്കാൻ പാടില്ല. നിറച്ചു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഈ ആധുനിക കാലഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ധാരാളം പഠനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കുറേ രോഗികളുണ്ടാവുന്നത്? എത്ര രോഗികളാണ് ഓരോ കുടുംബത്തിലും. ഓരോ കുടുംബത്തിലല്ല, ഓരോ വീട്ടിൽ രോഗികളാണ്. ഓരോ വീട്ടിൽ മാത്രമല്ല, ഓരോ റൂമിലും രോഗികളാണ്. ഓരോ റൂമിലും തന്നെ ഓരോ ആളുടെയും കാലിൻ്റെ അവിടെ ഒരു രോഗം, ഇപ്പുറത്ത് വേറെ രോഗം, തലൻ്റെ അവിടെ ഒരു മൈഗ്രൈൻ്റെ വേറെ രോഗം, കാലിന് വേറെ രോഗം, അവിടെ യൂറിക് ആസിഡിൻ്റെ പ്രശ്നം, എല്ലാവർക്കും ഓരോരോരോ പ്രശ്നങ്ങളാണ്. പണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ മുഖൗഖിസ് എന്ന് പറയുന്ന ഒരു രാജാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കുറേ സമ്മാനങ്ങൾ കൊടുത്തയച്ചു. കൂട്ടത്തിൽ ഒരു ഡോക്ടറെയും പറഞ്ഞയച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാട്ടിലുള്ള രോഗികളെയൊക്കെ ചികിത്സിക്കാൻ വേണ്ടി രാജാവിൻ്റെ വക ഒരു നല്ല ഡോക്ടറെ മദീനത്തേക്ക് പറഞ്ഞയച്ചു. ആ രാജാവ് കൊടുത്തയച്ച ആ ഡോക്ടർ മദീനത്ത് വന്നിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷം കഴിഞ്ഞിട്ടും അയാൾക്ക് ചികിത്സിക്കാൻ ഒരൊറ്റ രോഗിയെ പോലും കിട്ടിയില്ല. അവസാനം ഡോക്ടർ പറഞ്ഞു, ഞാനിവിടെ ഒരു വർഷമായിട്ട് പണിയൊന്നും ഇല്ലാതിരിക്കുകയാണ്, അതുകൊണ്ട് let me go, ഞാൻ പോവുകയാണ്. അപ്പോൾ ആയിക്കോട്ടെ, നിങ്ങൾ പോയിക്കോളി എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് അല്ല, ഈ ഡോക്ടർ പറഞ്ഞു, ആയിക്കോട്ടെ ഞാൻ പോവുകയാണ്, പക്ഷെ നിങ്ങൾ ആ രഹസ്യം പറഞ്ഞു തരണം, എന്തുകൊണ്ടാണ് ഇവിടെ രോഗികളില്ലാത്തത്? അപ്പോൾ അവർ പറഞ്ഞു കൊടുത്തു, ഞങ്ങൾ വിശന്നാൽ മാത്രമേ ഭക്ഷണം കഴിക്കുള്ളൂ, ഒന്ന്. രണ്ട്, ഞങ്ങൾ വയറ് നിറയുന്നതിൻ്റെ മുമ്പ് ഫൈദ അക്കൽന മാ ശബിഅന എന്ന് പറഞ്ഞാൽ വയറ് നിറയുന്നതിൻ്റെ മുമ്പേ ഞങ്ങൾ നിർത്തുന്നതുമാണ്. ആ രണ്ട് കാരണങ്ങൾ. അപ്പോൾ രാജാവ് പറഞ്ഞു, that's it, അതന്നെ അതിൻ്റെ കാരണം. അപ്പോൾ നമുക്കതിൽ നമ്മുടെ എല്ലാ കൾച്ചറിൽ എന്താണോ യഥാർത്ഥത്തിൽ നമ്മൾ ജീവിക്കേണ്ടത് അതിൻ്റെ എല്ലാ വിഷയത്തിൽ നിന്നും എല്ലാ തരത്തിലും അടർന്നു പോയ ഒരു കാലമാണ്. കാലത്തെ പറയണ്ട, മനുഷ്യന്മാരാണ് നമ്മളൊക്കെ, ഞാനും നിങ്ങൾ ഓരോരുത്തരും. ഇതിനൊന്നൊരു കണക്കൊന്നുമില്ല. ഞാൻ പറഞ്ഞു വന്നത് ചെറിയ കുട്ടികൾ ആ പ്രായം മുതൽ തുടങ്ങുന്നുണ്ടതെല്ലാം. അപ്പം അങ്ങനെ നമ്മുടെ ഭക്ഷണ സംസ്കാരത്തിലും ഉറക്കിൻ്റെ കാര്യത്തിലും എല്ലാം വലിയ മാറ്റം വന്നു. ഇതൊക്കെ ഒന്നും മാറ്റി പിടിച്ചിട്ടില്ലെങ്കിൽ ഇതൊക്കെ പണി പാളുന്ന കാര്യങ്ങളാണ്. ഇപ്പം ഈ രോഗത്തിൻ്റെ കാരണത്തിൽ പറയുന്നത് തന്നെ, രോഗം ഞാൻ പറയാൻ കാരണമുണ്ട്. നിങ്ങൾ ഏത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ഈ മലബാറിൻ്റെ മേഖലയിൽ, മലബാറിൽ മാത്രമല്ല തിരുവനന്തപുരത്ത് നിങ്ങൾ പോയി നോക്കി എല്ലായിടത്തും നമ്മളിങ്ങനെ ക്യൂ നിൽക്കുകയാണ്. ഞാനിപ്പോൾ എന്താ പറയുക കഥ പറഞ്ഞത്, ഒരു രാജ്യം, ഒരു കിങ്ഡം, ഒരു രാജ്യത്ത് ഒരു വർഷത്തിനിടയിൽ ഒരൊറ്റ രോഗി പോലും ഇല്ലാതെ ആ ഡോക്ടർ അവിടുന്ന് സ്ഥലം വിട്ടു എന്നാണ് പറഞ്ഞത്. നമ്മുടെ വീട്ടിൽ, ഒരു വീട്ടിൽ ഒരു റൂമിൽ രോഗികളില്ലാത്ത വീട്, റൂം പോലും ഇല്ലാത്ത ഒരു രോഗികളായിട്ട് നമ്മൾ മാറിയിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെ കാരണങ്ങളെല്ലാം കൂടി ഞാൻ ഇപ്പോൾ വിശദീകരിക്കല്ല, ഞാൻ അതൊരു പ്രധാനപ്പെട്ട വിഷയമായതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചതാണ്. നമ്മുടെ ഭക്ഷണത്തിൻ്റെ കാര്യം തന്നെ ഒന്ന്, ഭക്ഷണം എപ്പോഴാണ് കഴിക്കുക, എങ്ങനെയാണ് കഴിക്കുക, എന്തിനാ കഴിക്കുക, ഒരു കണക്ക് നമുക്കില്ല. ശരിക്കും പറഞ്ഞാൽ ഒന്ന് രണ്ട് ചെറിയ ഉദാഹരണങ്ങൾ പറയാം, ഇത് മർമ്മപ്രധാനമായൊരു വിഷയമായതുകൊണ്ട്. ഇപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ വിശക്കാതെ ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നാ. ഇപ്പം ചില ആൾക്കാർ പറയാറുണ്ട് കറക്റ്റ് 1 മണിക്ക്, അങ്ങനല്ല ശരിക്കും അതിൻ്റെ സിസ്റ്റം. നമ്മുടെ ശരീരത്തിന് വിശന്നാൽ മാത്രമാണ് ഭക്ഷണം കഴിക്കേണ്ടത്, സമയം നോക്കിയിട്ട് ഭക്ഷണം കഴിക്കരുത് എന്നാണ്. കാരണം പല കാരണങ്ങളാലും ശരീരത്തിന് വിശപ്പുണ്ടാവില്ല. വിശപ്പ് വരാതെ ഭക്ഷണം കഴിച്ചാൽ, ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം.
ഇപ്പോൾ ഒരാൾ ടെൻഷൻ ഉണ്ടായി കഴിഞ്ഞാൽ ഭൂരിഭാഗം ആളുകളും ഭക്ഷണം കഴിക്കൂല, ഭക്ഷണം കഴിക്കാൻ കഴിയില്ല, അല്ലേ? അങ്ങനെ തന്നെയല്ലേ? പിന്നെ അപൂർവം ചില ആൾക്കാരുണ്ട് ടെൻഷൻ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ കോഴി ബിരിയാണി കഴിച്ചിട്ട് കിടന്നുറങ്ങുന്നത്. ഓരോടെ നിങ്ങൾക്ക് ഇജാസത്ത് വാങ്ങണത് നല്ലതാണ്, എനിക്കത് കഴിയാറില്ല, നിങ്ങളത് ഇജാസത്ത് തന്നോളി എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങുന്നത് നല്ലതെന്ന് തോന്നുന്നു. ബാക്കിയുള്ള ഭൂരിഭാഗം ആൾക്കാർ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. അതിൻ്റെ കാരണം എന്താണ്? ആ സമയത്ത് ഇവരുടെ നമുക്ക് ബോഡിക്ക് ഒരു CNSഉം ഒരു സെൻട്രൽ നെർവസ് സിസ്റ്റം, പിന്നെ ഒരു ഓട്ടോണമസ് നെർവസ് സിസ്റ്റം ANSഉം, അതിൻ്റെ ഭാഗമായിട്ടൊരു സിമ്പതറ്റിക്കും ഒരു പാരാസിമ്പതറ്റിക്കും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള സിമ്പതറ്റിക് നെർവസ് സിസ്റ്റം ആക്റ്റീവ് ആവും ടെൻഷൻ വരുമ്പോൾ. അത് നമ്മുടെ ശരീരം ചില റിക്കവറിങ് പ്രോസസ്സിൻ്റെ ഭാഗമായിട്ടാണ്. ഈ സിമ്പതറ്റിക് നെർവസ് സിസ്റ്റം ആക്ടിവേഷൻ ആയി കഴിഞ്ഞാൽ ആ സമയത്ത് ശരീരത്തിൽ ഡൈജഷൻ പ്രോസസ്സ് സ്ലോ ആകും. ഈ ഡൈജഷൻ പ്രോസസ്സ് സ്ലോ ആയി കഴിഞ്ഞാൽ ആ സമയത്ത് പുതിയൊരു ഭക്ഷണം വരുന്നത് ശരീരത്തിന് ഇഷ്ടമല്ല. കാരണം അപ്പോൾ ഇഷ്ടമല്ലാത്ത സമയത്ത് ശരീരത്തിന് വിശപ്പ് പോകും. ആ സമയത്ത് വീണ്ടും ആ 2 മണിയായി എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചാൽ ആ ഡൈജഷന് ഭയങ്കര ലോഡാവും. ശരീരത്തിൽ ഡൈജഷൻ നടക്കാതെ ഭക്ഷണം കെട്ടിക്കിടക്കുന്നാൽ അതുകൊണ്ട് ഒരുപാട് രോഗങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. സാന്ദർഭികമായി ഓർമ്മപ്പെടുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞത്, അത് ഞാൻ ദീർഘിപ്പിച്ച് പറയുന്നില്ല, വേറെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരു കൺട്രോൾ വരണം നമുക്ക്. ഫൈദ അക്കല്ലമാ ശബീന, ഭക്ഷണം എന്ന് പറഞ്ഞാൽ വയറ് നിറക്കുന്നതിന് മുമ്പ് ഭക്ഷണം നിർത്തണം. അങ്ങനെയാണെങ്കിൽ സുലുസുല്ലി ആ ഹദീസ് എല്ലാവരും പഠിച്ച ഉസ്താദ്മാർക്കൊക്കെ അറിയുന്ന ഹദീസല്ലേ? ഒരു ഹദീസിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഹസ്ബിബിനി ആദം ലുഖൈമാത്തുൻ യുഖിംന സുൽബ. ഒരാൾ ഭക്ഷണം എത്ര കഴിക്കേണ്ടതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ് ഹദീസിൽ. അപ്പോൾ അതിൽ പറയുന്നത് തന്നെ നിങ്ങളുടെ നട്ടെല്ല് നേരെ നിവർത്തി വെക്കാൻ മാത്രമുള്ള ഭക്ഷണം കഴിച്ചാൽ മതി. എന്നിട്ട് പറയാണ് ഫൈൻ കാന ലാ ബുദ്ധ ഫായില, ഇനി അത് പോരാ കുറച്ചും കൂടെ വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഫ തുലുസുല്ലി ത്വാമി. അപ്പോഴാ പറഞ്ഞത് ഫ തുലുസുല്ലി ത്വാമി ഫ തുലുസുല്ലി ഷറ നഫസി എന്ന് പറഞ്ഞത്. തുലുസുല്ലി ത്വാമിനും ഷറാബിനും നഫസിനും എന്ന് പറഞ്ഞാൽ ശ്വാസോച്ഛ്വാസത്തിന് വേണ്ടിയിട്ട്. അങ്ങനെയാണത് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഞാനൊരു ക്ലാസ്സിൽ പറഞ്ഞു, മൂന്നിലൊന്ന് ഭക്ഷണത്തിന്, മൂന്നിലൊന്ന് വെള്ളത്തിന്, ബാക്കി മൂന്നിലൊന്ന് പറഞ്ഞ ഒരു കുട്ടിയുണ്ട്, സാറേ പുഡിംഗ് അല്ലേ ചോദിച്ചു. പുഡിങ്ങും ഐസ്ക്രീമൊക്കെ അല്ലേ എന്നാ ചോദിച്ചത്. ഇവർക്ക് കിട്ടുന്നത് അതാണ്. പിന്നെ ഇപ്പം എന്താ പറഞ്ഞിട്ട് കാര്യം? ഓരോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മളത് ശീലാക്കി കൊടുത്തതല്ലേ. പണ്ടേതോ ഒരു വൈദ്യര്, നമ്മളങ്ങനെയാണ്. ഒരാൾക്ക് പ്രമേഹം എത്രയായിട്ട് കുറയുന്നില്ല, കഥകൾ കേട്ടിട്ടുണ്ടോ ചിലപ്പോൾ. ഒരു ഡോക്ടറോട് പറഞ്ഞു എൻ്റെ പ്രമേഹം കുറയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാളോട് പറഞ്ഞു ചപ്പാത്തി കുറക്കാൻ പറഞ്ഞു, ചപ്പാത്തിൻ്റെ എണ്ണം കുറക്കാൻ പറഞ്ഞു. ചപ്പാത്തി കഴിക്കുന്നത് എത്ര ചപ്പാത്തി ഉണ്ട് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു 15 ചപ്പാത്തിയൊക്കെ കഴിക്കാറുണ്ട്, നൈസ് ചപ്പാത്തിയാണ്, 15 കഴിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് കുറക്കണം, ഒരു 10 ആക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ 10 ആക്കി ഒരു മാസം കഴിഞ്ഞിട്ട് വന്നിട്ട് ഒരു മാറ്റമില്ല, ഷുഗർ ലെവൽ അങ്ങനെ തന്നെ നിൽക്കുക. പിന്നെ അപ്പോൾ പറഞ്ഞു ഞങ്ങളൊരു കാര്യം ചെയ്തു, 8 ആക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ 8 ആക്കി ഒരു മാസം കഴിഞ്ഞിട്ട് വന്നിട്ടും ഷുഗർ കുറഞ്ഞിട്ടില്ല. പിന്നെ പറഞ്ഞു 5 ആക്കണം എന്ന് പറഞ്ഞു. 5 ആക്കിയിട്ടും ഒരു മാറ്റമില്ല. പിന്നെ പറഞ്ഞു ഞങ്ങൾ 2 ചപ്പാത്തി കഴിച്ചാൽ മതി പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു അത് കഴിയൂല ഡോക്ടറെ, അത് വെന്ത് കിട്ടൂല, അതാണ് പ്രശ്നം എന്ന് പറഞ്ഞു.
അത് ചൂടായിട്ട് ഇങ്ങോട്ട് വെന്ത് കിട്ടണ്ടേ? സംഗതി മനസ്സിലായി നിങ്ങൾക്ക്? ഇയാൾ ചപ്പാത്തിക്ക് 15 എണ്ണത്തിന് കുഴക്കുന്ന അതേ എണ്ണം കൊണ്ട് തന്നെയാണ് ഈ കുഴക്കണത്. അത് കട്ടി കൂട്ടിക്കാണ് അതേ സാധനം. അപ്പോൾ ഇത് 15 ചപ്പാത്തിന്റെ കട്ടിയുള്ള രണ്ടെണ്ണം ചുട്ടാൽ ഇത് വെന്ത് കിട്ടണ്ടേ? അതാണ് ഇയാൾ ഈ പറയുന്നത്. ഇയാൾ എണ്ണം കുറച്ചിട്ടേ ഉള്ളൂ, എന്താക്കിയിട്ടില്ല, ആ എമൗണ്ട് കുറച്ചിട്ടില്ല. അതാണ് സംഭവം എന്ന് പറഞ്ഞ പോലൊക്കെ നമ്മളെ അവസ്ഥ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇപ്പോഴെങ്കിലും പാഠം പഠിക്കാനായില്ല. അത്രമാത്രം രോഗങ്ങളാണ്. നമ്മളെ ഇവിടെയുള്ള പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ രോഗങ്ങളൊന്നും ഇല്ലാത്തവരുണ്ടാവും. കൊത്തി മാന്തി പാടത്തും ഒക്കെ പണിയെടുത്തിട്ട് ഒരു കുഴപ്പമുണ്ടാവില്ല, ഉഷാറായിട്ട് നടക്കുന്നുണ്ടാവും. ചെറുപ്പക്കാർക്ക് ഒന്നിനും കഴിയുന്നില്ല, കപ്പാസിറ്റി എന്ന് പറഞ്ഞ സാധനം തന്നെ ഇല്ല. ഇത് പെണ്ണുങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾ ഉണ്ടാക്കി തരുന്ന സാധനങ്ങളാണ് നമ്മൾ കഴിക്കണത്. നമ്മളെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ്, ഹെൽത്ത് മിനിസ്റ്റർ നിങ്ങളാണ്. നിങ്ങൾ എന്തൊക്കെ അവിടെ കുത്തിക്കലക്കി ഉണ്ടാക്കി തരും, അതൊക്കെ നമ്മൾ കഴിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ ആയത്. നിങ്ങൾ വലിയ സേവനമാണ് ചെയ്യുന്നത്, നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നു, വലിയ കാര്യമാണ്, നല്ല കാര്യമാണ്, മാഷാ അല്ലാ. പക്ഷേ അത് ഇടയ്ക്കിടയ്ക്ക് അതിൽ നിങ്ങളെ ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല, വലിയ നിങ്ങൾക്ക് പഠിക്കണം, അതൊക്കെ ഓൺലൈനിലൊക്കെ നോക്കിയിട്ട് പഠിക്കണം ആ കാര്യങ്ങളൊക്കെ. ഒരു നിങ്ങളിങ്ങനെ ടൈപ്പ് ചെയ്ത് നോക്കും, ഫുഡ് പ്ലേറ്റ് എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് നോക്കും നെറ്റിൽ. ഫുഡ് പ്ലേറ്റ്, ഫുഡ് പ്ലേറ്റ് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള പ്ലേറ്റ് ഏത് കടയിൽ നിന്ന് കിട്ടുമെന്നല്ല ഉദ്ദേശിക്കുന്നത്. അതേ ഫുഡ് പ്ലേറ്റ് പറഞ്ഞാൽ ഒരു ഫുഡിൽ നമ്മളെ ഒരു നേരത്തെ ഭക്ഷണത്തിൽ ഉണ്ടായിരിക്കേണ്ട ഘടകങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ലിസ്റ്റിങ് കയ്യിൽ കിട്ടും. ചില ചിത്രങ്ങളൊക്കെ അതിൽ കാണാൻ കഴിയും. കുറച്ച് പച്ചക്കറിയിൽ വേണം, കുറച്ച് ഇലവർഗ്ഗങ്ങളിൽ വേണം, ഫ്രൂട്ട്സ് സീസണൽ ഫ്രൂട്ട്സ് കിട്ടുമെങ്കിൽ സീസണൽ ഫ്രൂട്ട്സ് അതിൽ വേണം. പിന്നെ കുറച്ച് പിന്നെന്താ പറയുക, പ്രോട്ടീൻ, എല്ലാ പ്രോട്ടീനും കാൽസ്യം മിനറലും എല്ലാ കണ്ടന്റും ഉള്ള ഫുഡായിരിക്കണത്. അപ്പോഴാണ് സമീകൃത ആഹാരം എന്നതിന് പറയുക. ഇതൊന്നുമല്ല, എല്ലാ നേരം ഒരേ സാധനം തന്നെ. ഒന്ന് അരി ഇങ്ങനെ പീസ് പീസാക്കിയുണ്ടാവും, ഒന്ന് അരി ഇങ്ങനെ പരത്തിയുണ്ടാവും, ഒന്ന് അരി ഇങ്ങനെ ഉരുട്ടിയതേക്കാരം, ഒക്കെ അരി തന്നെ. ഒരു വെറൈറ്റി വേണം നമ്മുടെ നാട്ടിലുള്ള പച്ചക്കറി കാര്യങ്ങൾ. അതൊക്കെ ചെറിയ പ്രായം മുതൽ മക്കൾക്ക് ശീലിപ്പിക്കണം. മാംസം എപ്പോൾ കഴിക്കുന്നുണ്ടെങ്കിലും ആ മാംസത്തിന്റെ കൂടെ സലാഡ് നിർബന്ധമായിട്ടും കഴിക്കണം. അല്ലെങ്കിൽ അതിന്റെ കൊളസ്ട്രോളും അതിന്റെ ഫാറ്റും ഇതെല്ലാം കൂടെ. ഇപ്പം ഈ പുതിയ കാലത്ത് ലിവർ സിറോസിസ് എന്ന് പറയുന്ന അസുഖം വല്ലാതെ കാണുന്നുണ്ട്. ലിവർ സിറോസിസ് എന്ന് പറഞ്ഞാൽ ഈ ലിവറിന്റെ അത് ഫാറ്റി ലിവറായി മാറിക്കഴിഞ്ഞിട്ട് അതിന്റെ അപ്പുറത്തെ സ്റ്റേജിലേക്ക് പോകുന്നൊരവസ്ഥയാണത്. ലിവർ സിറോസിസിന്റെ പ്രശ്നം അല്ലെങ്കിൽ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ, അതിന്റെ പ്രശ്നം എന്താണെന്നറിയോ? എത്ര അതിന് ലക്ഷണങ്ങളുണ്ടാവില്ല, അതതിന്റെ പ്രത്യേകത. ഈ 4 സ്റ്റേജ് ഉണ്ട് അതിന്. ഈ 4 സ്റ്റേജും കഴിഞ്ഞിട്ടേ അറിയുള്ളൂ. ഒരു ലക്ഷണവും അതിനുണ്ടാവില്ല. അപൂർവമായിട്ട് ചിലപ്പോൾ ഓവർ ക്ഷീണം, അല്ലെങ്കിൽ തൊലിയിൽ വല്ലാത്ത ബുദ്ധിമുട്ടുകൾ, അങ്ങനെ തൊലിയിലുള്ള പല പ്രശ്നങ്ങളും ലിവർ കൊണ്ടും ഉണ്ടാകാം. തൊലിയിലുള്ള പ്രശ്നമൊക്കെ ലിവറാണെന്നല്ല, ലിവർ കൊണ്ടും അങ്ങനെ ഉണ്ടാകാം. അപ്പോൾ വേറെ ഒരു ലക്ഷണത്തിനും കാണാൻ കഴിയില്ല. മറ്റങ്ങനെയല്ല, ഹാർട്ടിന്റെ കംപ്ലൈൻറ്റ് നമുക്ക് മനസ്സിലാക്കി കിതപ്പും പ്രയാസങ്ങൾ അനുഭവപ്പെടും, കിഡ്നിന്റെ നമുക്ക് മനസ്സിലാവും, എല്ലാം മനസ്സിലാവും. ലിവറിന്റെ ലക്ഷണങ്ങൾ പോലും ഉണ്ടാവില്ല. അതിന്റെ കാർഡി ഫാറ്റും ഈ പറയപ്പെട്ട ബേൺ ചെയ്യപ്പെടാതെ കിടക്കുന്ന കൊളസ്ട്രോളും കൊണ്ടാണ് ഈ അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഭക്ഷണം കൊണ്ടാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ പെണ്ണുങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഭർത്താക്കന്മാർ മക്കൾ ആരോഗ്യത്തോടെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ സമീകൃതമായ ഒരു ആഹാരത്തിന്റെ അവസ്ഥയിലേക്ക് വരണം നമ്മൾ.